ദുരന്തത്തിനു മുന്നിൽ പകച്ചുപോയെങ്കിലും രക്ഷപ്പെട്ടെത്തിയ ചിലരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഞങ്ങൾ ഇന്നലെയും മെനിയാന്നും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സ്കൂളിൻ്റെയും പാലത്തിൻ്റെയും നടുക്കായിട്ട് അവിടെ ഒന്ന് സെർച്ച് ചെയ്യാൻ. ഇന്ന് സെർച്ച് ചെയ്തതിനനുസരിച്ച് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഓക്കെ, ഇത് വലിയൊരു തെറ്റായ ഒരു വിഷയമാണ് അവിടെ ഉണ്ടാക്കിയെടുത്തത് ഞങ്ങൾക്ക്.
അവിടേക്ക് വന്ന് ഒലിച്ച് തങ്ങി നിൽക്കുന്ന കുറേ ഏരിയകൾ, അത് ഇന്നലെ കേന്ദ്രമന്ത്രി വന്ന സമയത്തും മറ്റ് ആളുകൾ വന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്തിരുന്നു, കൃത്യമായി കാണിച്ചു കൊടുത്തിരുന്നു. ദാ ഇവിടെ ഇത്രയും ഏരിയ ആളുകൾ വന്ന് തടഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതേപോലെ ചൂരൽമലയുടെ അങ്ങാടിയുടെ ഭാഗത്ത് പൂർണ്ണമായി ഒരുപാട് വാഹനങ്ങളും മറ്റും എല്ലാം വന്ന് അടഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ADGPയെയും അവരൊക്കെ കൊണ്ടുപോയി നേരിട്ട് കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇന്നലൊക്കെ ഇറ്റാച്ചിയുടെ കുറവ് വല്ലാതെ ഉണ്ടായിരുന്നു. ഇറ്റാച്ചി ഉണ്ടായിരുന്നത് മറ്റു ഭാഗങ്ങളിലേക്ക് അവർ റെഫർ ചെയ്തു. അപ്പോൾ ഈ ഭാഗങ്ങളിലേക്ക് ഇന്നാണ് യഥാർത്ഥത്തിൽ തെരച്ചിൽ എത്തുന്നത്.
പോലും
നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ എഴുതി കാണിക്കുന്ന കണക്കൊന്നുമല്ല അവിടുത്തെ കണക്ക്. അവിടെ വലിയ ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് പേരല്ലേ?
അതിൻ്റെ കണക്ക് നിർബന്ധമായിട്ടും ഒരു സംശയവുമില്ല. അത്രയും 100-400ഓളം വീടുകളൊക്കെയാണ് അവിടെ നഷ്ടപ്പെട്ടു എന്ന് ആ പ്രദേശവാസികൾ,
അപ്പൊ അവിടെ നിന്ന് ആരും മാറി താമസിച്ചിട്ടില്ലായിരുന്നോ ആ ഘട്ടത്തില്?
അതായത് ഫസ്റ്റ് ടൈമിന് അവിടെ ഉണ്ടായ സമയത്ത് അങ്ങാടികളിലൊക്കെ ഉണ്ടായ ആളുകൾ പലരും പുറത്ത് പോയിട്ടുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നതുകൊണ്ട് അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്.
വീട്ടിലുള്ളവരൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഒട്ടുമിക്ക ആളുകളും അങ്ങനെ തന്നെയാണ്. കൂടുതൽ കുറച്ച് ആളുകൾ, വളരെ കുറഞ്ഞ ആളുകളാണ് മല ഭാഗത്തേക്ക് ഓടിക്കയറിയതുകൊണ്ട് രക്ഷപ്പെട്ടത്. വളരെ കുറഞ്ഞ ആളുകൾ. ബാക്കിയുള്ള ആളുകളൊക്കെ അതിനോട് കൂടി എടുത്തു പോന്നിട്ടുണ്ട്. അവിടെ ആദ്യം ഇൻഫർമേഷൻ വന്നത് വെള്ളം കയറുന്നു, പുഴയിൽ വെള്ളം കയറുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുഴയിൽ വെള്ളം കയറുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഇവരൊക്കെ രണ്ടാം നിലയുള്ള വീടുകളിലേക്ക് വന്നു.
ഈ മകൾ നഷ്ടപ്പെട്ട ഇദ്ദേഹത്തിന്റെ വീടിരുന്ന സ്ഥലമാണ്. പ്രേക്ഷകർക്ക് ഇത് കാണാൻ കഴിയുമോ അറിയില്ല. ഇപ്പം അതിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെയാണ്.
ആ പ്രദേശമൊന്നും ഒന്നുമില്ല, ഒരു വീട് പോലും ഇല്ല ആ ഭാഗങ്ങളിലൊന്നും
എല്ലാം വീട് എല്ലാം എടുത്തു പോകുന്ന അവസ്ഥയാണ്.
നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
അവിടെ പോയി കണ്ടപ്പോഴും ഞങ്ങൾക്ക് അതൊരു ആൾപ്പാർപ്പുള്ള സ്ഥലമായിട്ട് സത്യം പറഞ്ഞാൽ തോന്നിയില്ലായിരുന്നു.
ഇപ്പം മനസ്സിലാവും.
ഒന്നുമില്ല.
ഇപ്പോൾ ഒരു മരുഭൂമി പോലെ ആയി കിടക്കണം.
അതെ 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 അതെ.
കല്ല് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ.
അപ്പൊ അതിനടിയിലേക്കൊക്കെയാണ് വീടുകൾ ഉണ്ടാവുക, മൃതശരീരങ്ങൾ.
വീട് അടിയിൽ നിന്നല്ല, എവിടെ പോയിന്ന് അറിയില്ല, അത്രത്തോളം എടുത്തു പോയിട്ടുണ്ട് വീടുകളൊക്കെ.
അല്ല, അവിടെ നിന്ന് കംപ്ലീറ്റ് ഒലിച്ച് ചാടി താഴെ പോന്നിട്ടുണ്ട്. ആ പോന്ന് താഴെ വന്ന് അടഞ്ഞു നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒന്ന് സ്കൂളിൻ്റെ ഫസ്റ്റ് ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഏകദേശം ഒരാളുടെ ഇത്രത്തോളം ഭാഗങ്ങളിൽ ചളി കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് കയറിയിട്ടുണ്ട്.
അവിടെയാണ് ഇനി തെരച്ചിൽ ഊർജിതമാക്കേണ്ടതല്ലേ?
അവിടെ അതെ, അതിൻ്റെ അകത്ത് ഭാഗത്ത് ആ ചളിയിൽ നിന്ന് മൂന്നോളം ബോഡികൾ അന്ന് കിട്ടിയിട്ടുണ്ട്, മെനയാന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ആ കമ്പ്ലീറ്റ് ചളി മാറ്റി നോക്കിയിട്ടില്ല. അപ്പോൾ അതേപോലെ താഴെ അങ്ങാടിയുടെ ഭാഗത്ത് ഇന്നലെ ഞങ്ങൾ അവിടെ തെരച്ചിൽ നടത്തുന്ന സമയത്ത് ഞങ്ങൾ തന്നെ പോയി ഓരോരോ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്ത സമയത്തൊക്കെ അവിടുന്ന് രണ്ടോ മൂന്നോ ബോഡികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ വന്ന് അടഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളിൽ അത്തരം പ്രദേശങ്ങളാണ് കൂടുതൽ തെരച്ചിൽ നടത്തേണ്ടത്.